അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ നഖം വെട്ടാതിരിക്കരുത്, അതുപോലെ മീശയും മറ്റുമൊക്കെ. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അന്നഹു വഖത്ത ലഹും, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് സമയം നിശ്ചയിച്ചു കൊടുത്തു. ഫി കുല്ലി അർബഈന ലൈല, എല്ലാ നാൽപ്പത് രാത്രികളും അഥവാ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ തഖ്ലീമുൽ അദ്ഫാർ, നഖം വെട്ടൽ, അഥവാ നാൽപ്പത് ദിവസത്തിലൊരിക്കലെങ്കിലും നഖം വെട്ടിയിരിക്കണം. നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ നഖം വെട്ടാതിരിക്കരുത് എന്നർത്ഥം. അതുപോലെ അഖ്ദ ഷാരിബി, മീശ എടുക്കൽ, മീശ വെട്ടി റെഡിയാക്കുക, ചുണ്ടിനും മുകളിലായി മീശ വെട്ടി റെഡിയാക്കുക. അതുപോലെ വഹൽഖൽ ആനത്തി, ലൈംഗികാവയവത്തിന് ചുറ്റുഭാഗത്തുമുള്ള രോമം, സ്വകാര്യ ഭാഗത്തുള്ള രോമം, ആ രോമം കളയലും, ഇതൊക്കെ നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ ചെയ്യാതിരിക്കരുത്. ഒരു പ്രാവശ്യം അത് ചെയ്ത് കഴിഞ്ഞ് ആ രോമം കളഞ്ഞ് അല്ലെങ്കിൽ നഖം വെട്ടി മീശ എടുത്ത് കഴിഞ്ഞ് അടുത്ത നാൽപ്പത് ദിവസത്തിനുള്ളിൽ വീണ്ടും അത് ചെയ്യണം എന്നർത്ഥം. അതിൽ കൂടുതൽ വെക്കരുത്. അള്ളാഹു താല അത്തരത്തിൽ സുന്നത്തുകളൊക്കെ കൃത്യമായിട്ട് ജീവിതത്തിൽ പാലിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.